നമസ്കാരം. തിരുവനന്തപുരം കഴക്കൂട്ടത്തുനിന്ന് കാണാതായ 13കാരി പെൺകുട്ടി തസ്മിത് തംസം കന്യാകുമാരിയിൽ തന്നെ എത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബംഗളൂരു kanniyakumari എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്ന കുട്ടിയുടെ ഫോട്ടോ kanniyakumari railway station സമീപത്തുള്ള ഓട്ടോ ഡ്രൈവർമാർ തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കുട്ടിയെ കണ്ടിരുന്നതായി ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കന്യാകുമാരിയിൽ തെരച്ചിൽ നടത്തുന്നത് എന്നും സ്ഥലത്തെത്തിയ കഴക്കൂട്ടം SI പറഞ്ഞു. കന്യാകുമാരിയിൽ വ്യാപകമായ തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ് കേരള പോലീസ്. കുട്ടിയെ കണ്ടെന്ന് പറഞ്ഞ ഓട്ടോ ഡ്രൈവർമാരും മറ്റ് ഓട്ടോ ഡ്രൈവർമാരും തെരച്ചിലിന് സഹായിക്കുന്നുണ്ട്. kanniyakumari railway സ്റ്റേഷനിലും പരിസരത്തും പോലീസ് പരിശോധന നടത്തി. റെയിൽവേ സ്റ്റേഷനിലെയും പരിസരത്തെയും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് പോലീസ് അന്വേഷണം. തിരുവനന്തപുരത്ത് നിന്നും രണ്ട് ടീമുകളായിട്ടാണ് പോലീസ് സംഘം കന്യാകുമാരിയിൽ എത്തി കുട്ടിക്കായി ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഇന്നലെ രാവിലെയാണ് കഴക്കൂട്ടത്തുനിന്ന് 13കാരിയെ കാണാതായത്. വീട്ടിൽ നിന്നും മാതാപിതാക്കളോടും സഹോദരങ്ങളോടും പിണങ്ങി ഇറങ്ങിയ കുട്ടി ഉച്ചയോടെ ട്രെയിൻ കയറി പോവുകയായിരുന്നു. നിലവിൽ കുട്ടി കന്യാകുമാരിയിൽ തന്നെ ഉണ്ടാകും എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. ഇന്നലെ വൈകിട്ടോടെ കുട്ടി കന്യാകുമാരിയിൽ എത്തി എന്നാണ് വിവരം. ഓട്ടോ ഡ്രൈവർമാരെ ഫോട്ടോ കാണിച്ചുവെന്നും അവർ തിരിച്ചറിഞ്ഞു എന്നും റെയിൽവേ പോലീസും സ്ഥിരീകരിച്ചു. കുട്ടിയുടെ ഫോട്ടോ കണ്ട ഓട്ടോ ഡ്രൈവർമാർ ഫോട്ടോ തിരിച്ചറിഞ്ഞു എന്നും പുലർച്ചെ 5:30യോടെയാണ് കുട്ടിയെ റെയിൽവേ സ്റ്റേഷന് സമീപം കണ്ടത് എന്നാണ് ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരമാണ് ബീച്ചിലേക്കുള്ളത്. ഇവിടങ്ങളിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നുണ്ട്. സ്റ്റേഷന് പുറത്ത് റോഡരികിലായിട്ടാണ് കുട്ടിയെ കണ്ടത് എന്നാണ് ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞത് എന്നും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. രാത്രിയിൽ സ്റ്റേഷനിൽ പരിശോധന നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായിരുന്നില്ല എന്നും റെയിൽവേ പോലീസ് പറഞ്ഞു. പാറശാലയ്ക്കും കന്യാകുമാരിക്കും ഇടയിലും തെരച്ചിൽ നടത്തുന്നുണ്ട്. kanniyakumari railway സ്റ്റേഷനിൽ തന്നെ കുട്ടി കഴിഞ്ഞോ എന്നും അതോ മറ്റെവിടേക്കെങ്കിലും പോയോ എന്ന കാര്യം ഉൾപ്പെടെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പാറശാല വരെ കുട്ടി ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്നാണ് ഫോട്ടോ എടുത്ത യാത്രക്കാരി നേരത്തെ പറഞ്ഞത്. അതിനുശേഷം കുട്ടി എവിടെയെന്നുള്ള വിവരം ലഭിച്ചിട്ടില്ല. ഇപ്പോഴാണ് കുട്ടി കന്യാകുമാരിയിൽ ട്രെയിൻ ഇറങ്ങി എന്ന സ്ഥിരീകരണം ലഭിക്കുന്നത്. കുട്ടിയെ ഉടൻ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് അസം സ്വദേശികളായ കുടുംബവും കഴക്കൂട്ടം പോലീസും. കുട്ടിക്കായി വ്യാപകമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകൾ, റെയിൽവേ സ്റ്റേഷന് സമീപം ഉള്ള കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് തുടങ്ങിയവ കേന്ദ്രീകരിച്ച്, അതുപോലെ തന്നെ നാടോടി സംഘം താമസിക്കുന്ന പ്രദേശങ്ങളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. റോഡിലും മറ്റ് മേഖലകളിലുമൊക്കെ തന്നെ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള സംഘം പോലീസിനെ സഹായിക്കാനായി കന്യാകുമാരിയിലുണ്ട്. കുട്ടി കന്യാകുമാരിയിൽ തന്നെ ഇറങ്ങി എന്നുള്ളത് അല്പം ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം അവിടെ ആ പ്രദേശത്ത് നിന്ന് CCTV ദൃശ്യങ്ങൾ വഴി കുട്ടിയുടെ ദൃശ്യം ശേഖരിച്ച് കുട്ടിയെ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കന്യാകുമാരി പോലീസും കേരള പോലീസിനെ സഹായിക്കാനായി ഉടൻ തന്നെ എത്തിച്ചേരും. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം പുരോഗമിക്കുകയാണ്.